നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് മലയാളത്തിൽ സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ച ഒരു ഡയറക്ടറെ കുറിച്ചാണ്. അദ്ദേഹം ഇന്ന് നിർഭാഗ്യവശാൽ നമ്മുടെ കൂടെ ഇല്ല, അദ്ദേഹം നമ്മളെ വിട്ട് പോയി. അദ്ദേഹത്തിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. എല്ലാവർക്കും സ്വാഗതം. മലയാളം, തമിഴ്, ഹിന്ദി അങ്ങനെ മൂന്ന് ഭാഷകളിൽ സൂപ്പർ ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച ഒരു സംവിധായകനാണ് SIDDIQUE. അത് SIDDIQUE ലാൽ എന്നാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. പക്ഷേ അദ്ദേഹം സ്വതന്ത്രനായി സംവിധാനം ചെയ്ത ഒരു ചിത്രമാണ് HITLER. HITLER പിറന്ന വഴികൾ, HITLER ഉണ്ടായ പിന്നെ രീതി എങ്ങനെയാണ് HITLER എന്ന സിനിമ നമുക്ക് മലയാളികൾക്ക് സമ്മാനിച്ചത്. മലയാളത്തിലെ മഹാനടനെ വെച്ച് സൂപ്പർ ഹിറ്റായ ഒരു ചിത്രം സമ്മാനിച്ച ശ്രീ SIDDIQUE പിന്നെ ചില കാര്യങ്ങൾ, അതായത് ഈ സിനിമ ഉണ്ടായ വഴികളെക്കുറിച്ച് നമ്മളോട് പറയുന്നു. ആലോചിക്കണം, അന്നേ വരെ നമ്മൾ കണ്ടിട്ടുള്ളതിൽ വെച്ച് പിന്നെ ഈ സഹോദരന്മാരെ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഒരുപാട് സഹോദരന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ നമ്മളെല്ലാം സഹോദരന്മാരാണ്. നമ്മൾ നമുക്ക് സമൂഹത്തിൽ ഒരുപാട് ബാധ്യതകളുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു അഞ്ച് സഹോദരിമാരെയും കൊണ്ട് നടക്കുന്ന ഒരു സഹോദരൻ്റെ കഥ അന്നേ വരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത, അല്ലെങ്കിൽ നമുക്ക് പരിചയം ഉള്ളതിൽ വെച്ച് അതിനേക്കാൾ ഒരുപടി മുകളിൽ നിർത്തിയ ഒരു സൂപ്പർ സിനിമയായിരുന്നു HITLER. HITLER എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു രണ്ടാം പേരാണ് HITLER. HITLER മാധവൻകുട്ടി, മാധവൻകുട്ടി എന്നാണ് അറിയുന്നത്. ഇന്നും ആ ചിത്രം പിന്നെ ടി വിയിലോ മറ്റേതെങ്കിലും തരത്തിൽ കാണേണ്ടതായിട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മളിരുന്ന് കണ്ടുപോകും. കാരണം അതിലെ പാട്ടുകൾ ഒന്നിനൊന്നിന് മികച്ച പാട്ടുകളാണ്. രണ്ടോ മൂന്നോ പാട്ടുണ്ട്, അടിപൊളി പാട്ടാണ്. അതേപോലെ അതിൽ അഭിനയിച്ചിരിക്കുന്ന HITLER എന്ന സിനിമ നമുക്ക് നൽകിയത് ഒരു സഹോദരൻ എന്ന പരിവേഷം ഊട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എന്തെന്നാൽ ഈ സാധാരണ സഹോദരന്മാർ നമുക്ക് നമ്മുടെ ഇടയിലുണ്ട്. ഞാനൊരു സഹോദരനാണ്, അല്ലെങ്കിൽ ഞാനൊരു പിതാവാണ്. അപ്പോൾ ഒരു പിതാവിനും മുകളിൽ നിൽക്കുന്ന ഒരു ബാധ്യതയുള്ള, അതായത് എന്തും ചെയ്യാൻ തൻ്റെ ഇടവും ധൈര്യവുമുള്ള ഒരു സഹോദരനെയാണ് ആ ചിത്രത്തിലൂടെ നമുക്ക് പിന്നെ SIDDIQUE എന്ന സംവിധായകൻ നൽകിയത്. അവർ അതിനു മുമ്പ് ചെയ്തിട്ടുള്ള എല്ലാ ചിത്രങ്ങളും സൂപ്പർ ഹിറ്റുകളാണ്. വിയറ്റ്നാം കോളനി ചെയ്തു, ഇനി ഹരിഹരൻ നഗർ ചെയ്തു, പിന്നെ റാംജി റാവു സ്പീക്കിംഗ് ചെയ്തു. അതിനുശേഷം വന്ന് വന്നിട്ടുള്ള പിന്നെ കാബൂളിവാല ചെയ്തു. കാബൂളിവാലയാണ് പിന്നെ SIDDIQUE ലാലിൻ്റെ അവസാനത്തെ, രണ്ടുപേരും കൂടി അവസാനം ചെയ്യുന്ന ചിത്രം. അതിനുശേഷം സ്വതന്ത്രനായി സംവിധാനം ചെയ്ത ഒരു സിനിമയാണ് HITLER. അത് മലയാളത്തിൽ അന്നേ വരെ നമ്മൾ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു ചിത്രമായിരുന്നു. പക്ഷേ അതല്ല, അതിനേക്കാൾ വേറെ ഒരു ചിത്രമുണ്ട്, ഗോഡ് ഫാദർ. ഏകദേശം മലയാളത്തിൽ ഇന്ത്യൻ സിനിമയെ തന്നെ തിരുത്തി എഴുതിയ ഒരു ചിത്രമായിരുന്നു ഗോഡ് ഫാദർ. കാരണം നാനൂറ് ദിവസമൊക്കെയാണ് ആ ചിത്രം, നാനൂറ് ദിവസത്തിന് മുകളിലാണ് ആ ചിത്രം ഓടിയത് മലയാളത്തിൽ. മലയാളത്തിൽ നാനൂറ് ദിവസത്തിന് മുകളിലാണ് ആ ചിത്രം ഓടിയെന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. ഇന്നും നമുക്ക് കണ്ടാൽ വളരെ കൗതുകമായിട്ട് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ചിത്രം തന്നെയാണ് ഗോഡ് ഫാദർ. അതുപോലെ വളരെ പിന്നെ ഗൗരവമായി നമ്മ ഒരു ഒരു സഹോദരൻ എങ്ങനെ ഇരി ആയിരിക്കണം, അല്ലെങ്കിൽ എങ്ങനെ ആകാൻ പാടില്ല, അദ്ദേഹത്തിൻ്റെ ഈഗോയും അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ പ്രയാസവും വിഷമവും സഹോദരിമാർക്ക് വേണ്ടി വിവാഹം കഴിക്കാതിരിക്കുകയും അവസാനം അദ്ദേഹത്തിന് വന്നു ഭവിക്കുന്ന ചില രംഗങ്ങളും രസകരമായ പിന്നെ ഒരുപാട് കോമഡികൾ അദ്ദേഹം ഈ സിനിമയിലുണ്ട്. കാരണം HITLER മാധവൻകുട്ടിയൊക്കെ തിരക്കി ചെല്ലുന്ന രംഗങ്ങളൊക്കെ കണ്ടാൽ നമ്മൾ ഇന്നും ചിരിച്ചു പോവും. ഇന്നും ആ സിനിമ കണ്ടാൽ ചിരിച്ചു പോവും. ആ പിന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നാണ് ഈ മാധവൻകുട്ടി, ഒരു പേരുണ്ടല്ലോ മോനെ, എന്താ HITLER എന്ന മാധവൻകുട്ടി എന്ന്, അങ്ങനെ ചോദിക്കുമ്പോൾ അടിക്കും, വീഴ് തല തറയിൽ വീഴും, അങ്ങനെ കോമഡി. ജഗദീഷ് ആ സിനിമയിൽ ചെയ്തിരിക്കുന്ന കോമഡി എനിക്ക് തോന്നുന്നത് മലയാളത്തിൽ മറ്റാരും ചെയ്യാത്ത ഒരു കോമഡി തന്നെയാണ്. കാരണം പിന്നെ ബാർബർ ഷാപ്പിനകത്ത് ചെന്ന് കയറിയിട്ട് മാധവൻകുട്ടിയെ കണ്ടിട്ട് തിരിച്ച് ചെന്ന് ഇങ്ങനെ കൈ കറക്കി കൈ കറക്കി കൈ കറക്കി അവസാനം കൈ ആ വായ തുറന്ന് കൈ കറക്കുന്നു. അവിടെ നിന്ന് ഓടി പിന്നെ ബാർബർ ഷാപ്പിനകത്ത് ചെന്ന് നിന്നെ കണ്ട നിന്നെ കണ്ടെന്നാണ് തോന്നുന്നത്, പിന്നെ എന്തിന് പണ്ടാരടങ്ങാൻ നീ ഇതിനകത്തോട്ട് വന്ന് എന്ന് പറഞ്ഞ് കയറിയിരിക്കും, പൗഡർ വാരി ഇടുകയും. അതൊക്കെ പിന്നെ സത്യത്തിൽ മലയാളത്തിൽ അന്നേ വരെ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുള്ള കോമഡികളിൽ നിന്നും വളരെ വ്യത്യസ്തമായ കോമഡി തന്നെയാണ് ആ സിനിമയിൽ SIDDIQUE എന്ന സംവിധായകൻ അദ്ദേഹം കഥ എഴുതി സംവിധാനം ചെയ്ത ഒരു സിനിമയാണ് HITLER. വളരെ രസകരമായ, വളരെ കോമഡി എൻ്റെ പിന്നെ കോമഡിയായ ഒരു ഗൗരവകരമായ ഒരു ചിത്രമാണ് HITLER. അപ്പോൾ ഈ HITLER വന്ന വഴി എങ്ങനെയാണ് പിന്നെ HITLER പിറന്നത് എന്ന് നമ്മുടെ അദ്ദേഹം തന്നെ നമുക്ക് വിവരിക്കുന്നു. ഈ ഇതിൻ്റെ ഇന്ന് അദ്ദേഹം നമ്മളോടൊപ്പം ഇല്ല. അദ്ദേഹം തന്നെ ഈ HITLER പിറന്നതിനെ കുറിച്ച് നമ്മളോട് സംസാരിക്കുകയാണ്. നമുക്കത് കേൾക്കാം.
ഏറ്റവും ക്രീമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള സെല്ലിംഗ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ഇമോഷൻ. ഇമോഷൻ നമുക്ക് ഒരു എപ്പോഴും ഒരു ഒരു ഏട്ടൻ, ഒരു വലിയേട്ടൻ്റെ ഒരു ഇമേജാണ് മമ്മൂക്കാക്ക്. എല്ലാവരെയും സംരക്ഷിക്കുന്ന, രക്ഷിച്ചു പോരുന്ന അങ്ങനെയുള്ള സിനിമകൾ മമ്മൂക്കയെ കാണാൻ ആളുകൾക്ക് വലിയ താല്പര്യമാണ്. പ്രീ ഡിഗ്രി ആ കാലഘട്ടത്തിൽ പുല്ലേപ്പടി കൃഷ്ണസ്വാമി റോഡിലെ ഒരു വീട്ടിൽ വാടകക്കാർ വന്നു. ആ വാടകക്കാർ വന്നത് ഒരു പെൺകുട്ടിയും അവളുടെ ബ്രദറും പിന്നെ ഫാദറും മദറുമാണ്. അപ്പം ബ്രദറെന്ന് പറഞ്ഞാൽ ഞങ്ങളെക്കാളുമൊക്കെ സ്വല്പം പ്രായം കൂടുതലുള്ള, ഒരു നാലോ അഞ്ചോ വയസ്സിന് പ്രായക്കൂടുതലുള്ള ഒരു ബ്രദറും ഞങ്ങളുടെ ഏജ് അല്ലെങ്കിൽ ഞങ്ങളെക്കാളും ഒന്നോ രണ്ടോ വയസ്സിനൊക്കെ താഴെ മാത്രം പ്രായമുള്ള ഒരു സുന്ദരിയായ പെൺകുട്ടിയാണ് അവിടെ വന്ന് താമസിക്കുന്നത് ആ റോഡിൽ, കൃഷ്ണസ്വാമി റോഡിൽ. അവിടെ ആ ഈ കുട്ടി എപ്പോഴും ഈ ആ വീടിൻ്റെ ടെറസിൽ നടന്നിട്ട് ഇങ്ങനെ പുസ്തകം വായിച്ചുകൊണ്ടാണ് പഠിക്കുക. അപ്പം ഇങ്ങനെ പഠിക്കാൻ ഇങ്ങനെ നടക്കും. വൈകുന്നേരങ്ങളിൽ ഒരു നാല് മണി വെയില ഒന്ന് അടങ്ങിയ ശേഷം, അല്ലെങ്കിൽ വെയില അറിയുക എന്നല്ല പറയുക, അപ്പോൾ വെയിലൊന്ന് താഴ്ന്നതിന് ശേഷം ഈ ടെറസിൽ ഇങ്ങനെ നടന്ന് പഠിക്കുന്ന ഈ കുട്ടി എല്ലാവരുടെയും ഒരു അട്രാക്ഷൻ, ഇങ്ങനത്തെ നല്ല കാണാൻ നല്ല കൗതുകമുള്ള കുട്ടിയാണ്. കോളേജിൽ പഠിക്കുകയാണ്, പ്രീ ഡിഗ്രിക്കോ അല്ലെങ്കിൽ എസ് എസ് എൽ സിക്കോ പഠിക്കുന്നതായിരിക്കും. പക്ഷെ അവിടെ പുതിയ ഒരു താമസക്കാരി വന്നതിൻ്റെ ഒരു പ്രത്യേകത എല്ലാ ചെറുപ്പക്കാരായ ഞങ്ങളുടെ പ്രായത്തിലുള്ള എല്ലാ ചെറുപ്പക്കാർക്കും അതൊരു വലിയ ആവേശമാണ്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും സൈക്കിളിൽ വരും ആളുകൾ. എന്നിട്ട് അവിടെ വന്ന് ആ വീടിൻ്റെ മുമ്പിൽ വന്ന് നിന്ന് സംസാരിക്കുക. സംസാരിക്കുമ്പോഴും നയൻറ്റി പെർസെൻറ്റ് നോട്ടവും ഈ മേളിലേക്കാണ്, മേളിലെ ടെറസിലേക്ക് നോക്കിക്കൊണ്ട്. ആ കുട്ടിയാണെങ്കിൽ ഒരു ചെറിയ ചിരി, ആ പരിചയ ആ പരിസരത്തുള്ളവരാണല്ലോ എന്നുള്ള രീതിയിൽ ഒരു ചെറിയ ചിരി എല്ലാവർക്കും കൊടുക്കുകയും അപ്പോൾ എല്ലാവർക്കും അതൊരു ആഗ്രഹം, അവളെ സ്നേഹിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കുക. അപ്പോൾ ഈ ഇവളുടെ ബ്രദർ തൊട്ട് താഴെയുണ്ട്. അപ്പോൾ ബ്രദർ ജനലിൽ കൂടി ഇങ്ങനെ കാണുന്നത് എനിക്ക് കാണാം. ഞാനെപ്പോഴും ഈ ബ്രദറിനെ ഒബ്സർവ് ചെയ്യാറുണ്ട്. അയാളുടെ വളരെ വലിയ ടെൻഷനാണ്. ഈ വീടിൻ്റെ മുമ്പിൽ എപ്പോഴും ഈ ചെറുപ്പക്കാരുടെ ഒരു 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 മീറ്റിംഗ് പ്ലേസാണ്, ഒരു ജോയിൻ്റാണത്. അവിടെ വന്നിട്ടാണ് അവർ വന്ന് സംസാരിക്കുക, അല്ലെങ്കിൽ അവിടെ വന്നിട്ട് വണ്ടി റിപ്പയർ, സൈക്കിള് നന്നാക്കുന്ന, അന്ന് ബൈക്കൊന്നുമില്ല, സൈക്കിളാണ്. സൈക്കിള് നന്നാക്കുന്ന പോലെ നിൽക്കുക, സംസാരിച്ചുകൊണ്ട് നിൽക്കുക, ഓപ്പോസിറ്റ് വന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അങ്ങനെ ഒരു സന്ധ്യ വരെ ആ പരിസരം വളരെ സജീവമാണ്. അവിടെയുള്ള എല്ലാ ചെറുപ്പക്കാരും പല സമയങ്ങളിലായിട്ട് വന്നും പോയും വന്നും പോയും നിൽക്കുന്നത്. അപ്പോൾ ആ ആ ആ ഏട്ടൻ്റെ ഒരു ടെൻഷൻ ഞാനെപ്പോഴും, ഒരിക്കലും ആ ഏട്ടൻ ഞങ്ങളുമായിട്ടൊരു സൗഹൃദം സ്ഥാപിച്ചിട്ടില്ല. ഞങ്ങളെ കണ്ടാൽ ചിരിക്കുക പോലുമില്ല. ഏരിയ ബാറ്റ് കളി തന്നെ ആ ലേഡീസ് ഹോസ്റ്റലിൽ അവിടെ വന്നതിന് വന്നതുകൊണ്ടാണ് അവിടെ ബാറ്റ് കളിക്കാൻ ഒരു ബാറ്റ് ബാറ്റ് കോർട്ടൊക്കെ ഉണ്ടാക്കി, ഞങ്ങളൊക്കെ തന്നെ ഒരു കോർട്ടുണ്ടാക്കി. അവിടെ തൊട്ടടുത്ത വീട്ടിൽ നിന്ന്, കൂട്ടുകാരുടെ വീട്ടിൽ നിന്ന് ലൈനെടുത്ത് നൈറ്റിലാണ് ഷട്ടിൽ കളിക്കുക. ഈ ഷട്ടിൽ കളിക്കുമ്പോഴും ഒക്കെ നോട്ടം ഈ ഹോസ്റ്റലിലേക്കാണ്. അപ്പോൾ അതും ഇതും എല്ലാം കൂടി ഈ മിക്സ് ചെയ്തിട്ടാണ് HITLER മാധവൻകുട്ടിയെയും അയാളുടെ വീടിനെയും അയാളുടെ ഹോസ്റ്റൽ പോലുള്ള അയാളുടെ വീട്ടിലെ പെൺകുട്ടികളെയും ഒക്കെ നമ്മൾ സൃഷ്ടിച്ചിരിക്കുക. അവിടെ നിന്നാണ് ആ പടത്തിൻ്റെ ഒരു രസം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ HITLER മാധവൻകുട്ടി വളരെ ചൂടനാണ്, ദേഷ്യക്കാരനാണ്, പ്രായത്തിൽ കൂടുതൽ പക്വത അയാൾ കാണിക്കുന്ന കാരണം ഈ സിസ്റ്റേഴ്സിനെയും കൊണ്ട് നടക്കലാണ് അങ്ങേരുടെ പണി. സിസ്റ്റേഴ്സിനെ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ അവരുമായിട്ട് തല്ലു പിടിക്കുക, അവരെ അവരടിക്കുക, അവരെ ഓടിച്ചു കളയുക, വീടിൻ്റെ മുമ്പിൽ നിന്ന് ഓടിച്ചു കളയുക, അതൊക്കെയാണ് ആ സിനിമയുടെ ഫൺ പാർട്ട്. ഒപ്പം വളരെ ഇമോഷണലായിട്ടുള്ളൊരു സ്റ്റോറിയും അതിനകത്തുകൂടി പോകുന്നുണ്ട്. അത് മമ്മൂക്കയുടെ ഒരു സെല്ലിംഗ് പോയിൻ്റ്, അല്ലെങ്കിൽ മമ്മൂക്കയെ ഏറ്റവും കൂടുതൽ ആളുകൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു കഥാപാത്രം എന്നുള്ള നിലയിലാണ് ആ ഏട്ടനെ നമ്മൾ വെച്ചത്. അതിന് ഒരു ഹ്യൂമർ എങ്ങനെ കൊടുക്കാം എന്നുള്ളത് കണ്ടെത്തിയിട്ടാണ് ഈ ഏട്ടനെ, അതായത് ഈ കൃഷ്ണസ്വാമി റോഡിലെ ഈ ഏട്ടനെ അതിനകത്തേക്ക് ബ്ലെൻഡ് ചെയ്യുകയും ആ ഹോസ്റ്റൽ പോലുള്ളൊരു വീടാക്കാൻ വേണ്ടിയിട്ട് മൂന്നോ നാലോ സിസ്റ്റേഴ്സിനെ കൂട്ടുകയും ഒക്കെ ചെയ്തപ്പോഴേക്കും അത് ഭയങ്കര രസമുള്ള ഒരു കഥയായി.
ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ആദ്യമായാണ് നിങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. നിങ്ങളുടെ കമൻറ്റുകൾ എനിക്ക് അടുത്ത പിന്നെ വീഡിയോ ചെയ്യുന്നതിന് ഒരു പ്രചോദനമാവും, മറക്കരുത്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സംവിധായകൻ പറഞ്ഞത്, അദ്ദേഹം ഒരു വലിയേട്ടൻ പദവിയിൽ തന്നെ ഇരിക്കെ എല്ലാവരെയും സംരക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ ഒരു ചിത്രം പോലും റാംജി റാവു സ്പീക്കിംഗ് മുതൽ പിന്നെ ഇങ്ങോട്ട് അവസാനം ചെയ്ത ചിത്രമേതാ, ഒരുപാട് അവസാനം ചെയ്ത ചിത്രത്തെക്കുറിച്ച് എനിക്ക് ഓർമ്മ വരുന്നില്ല. പക്ഷെ എങ്കിലും ഞാൻ പറയണം, അദ്ദേഹം ഒരുപാട് ചിത്രങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ചു. ഇന്നും വളരെ നമ്മൾ കണ്ടാൽ ഏത് ചിത്രവും അതേ അദ്ദേഹത്തിൻ്റെ ആദ്യം തൊട്ട് അവസാനം വരെയുള്ള ഏത് ഫാസിൽ സാറ് മാത്രമല്ല ഈ മണിച്ചിത്രത്താഴിനകത്ത് സംവിധാനത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്, ഒരുപാട് ആൾക്കാരുണ്ട്. ആ കൂട്ടത്തിൽ സിദ്ദീഖും ലാലും ഉണ്ടായിരുന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം നിർഭാഗ്യവശാൽ ഇന്ന് നമ്മളെ നമ്മളോടൊപ്പം ഇല്ല. ഈ ഭൂമിയിൽ നിന്നും അദ്ദേഹം നമ്മളെ വിട്ടു പോയി. അദ്ദേഹം ഉണ്ടായിരുന്നുവെങ്കിൽ ഇനിയും ഇനിയും നമുക്ക് ഒരുപാട് ഹിറ്റ് ചിത്രങ്ങൾ, പിന്നെ സിദ്ദീഖ് ഒരു പിന്നെ ലാലൊരു പിന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഒരു സീൻ എഴുതുവാൻ വേണ്ടി അദ്ദേഹം ഒരു മാസം ഇരിക്കും. നമ്മുടെ സിദ്ദീഖ് ഒരു സീൻ എഴുതാൻ, ഒരേ ഒരു സീന് എഴുതാൻ ഒരു മാസം ഇരിക്കും. ആ വീട്ടിലും പോകൂല, കുടിക്കുകയില്ല, ഉണ്ണേയില്ല, ഒന്നുമില്ലാത്ത രീതിയിൽ. അപ്പോൾ അത്രയും പെർഫെക്റ്റായിട്ട് ചിന്തിക്കുകയും എഴുതുകയും ചെയ്ത ഒരു ഒരു ഡയറക്ടറാണ് സിദ്ദീഖ്. അദ്ദേഹം ആദ്യമായി സ്വതന്ത്രമായി സംവിധാനം ചെയ്ത ചിത്രം ഭയങ്കര ഹിറ്റുമായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇല്ലാതെ പോയതിൽ നമുക്കൊരു തീരെ നഷ്ടമാണ്. മലയാളത്തിലെ ഏറ്റവും നല്ല ഒരു സിനിമയാണ് HITLER. ഹിറ്റ്ലറിന് ഉണ്ടായിരുന്നെങ്കിൽ, ഈ അദ്ദേഹം ഇന്നും ജീവനോടുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും എനിക്ക് തോന്നുന്നത് അതിനൊരു സെക്കൻഡ് പാർട്ട് ചെയ്യാമായിരുന്നു. കാരണം അത്രയും നല്ലൊരു ചിത്രമാണ്. അതിൽ അഭിനയിച്ച പലരും ഇന്ന് ജീവനോടെ ഇല്ല. അദ്ദേഹത്തിന് അത് ഡയറക്റ്റ് ചെയ്ത ഡയറക്ടറും നമ്മളോടൊപ്പം ഇല്ല. അപ്പോൾ നമുക്കതൊരു തീരാ നഷ്ടം തന്നെയാണ്, മലയാളികൾക്ക് ഒരു തീരാ നഷ്ടം തന്നെയാണ്. കാരണം കോമഡിയും പിന്നെ സെന്റിമെന്റ്സും അതുപോലെ ആക്ഷനും എല്ലാം നല്ല ഒരു ചിത്രം സമ്മാനിച്ച ഒരു സംവിധായകൻ നമ്മളെ വിട്ട് പോയിരിക്കുന്നു. അദ്ദേഹം ഇല്ലാത്തതിനാൽ ആ ഒരു നിരാശ നമുക്കൊരിക്കലും മാറ്റിവെക്കാൻ കഴിയുന്ന ഒന്നല്ല. അദ്ദേഹം ഇന്ന് ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും നമുക്ക് നല്ല ചിത്രങ്ങൾ ഇനിയും കിട്ടുമായിരുന്നു. മമ്മൂക്കായെ വെച്ച് ഇനിയും നല്ല നല്ല ചിത്രങ്ങൾ അദ്ദേഹം ഒരുപക്ഷെ ചെയ്യുമായിരുന്നു. അല്ലെങ്കിൽ ലാൽ ലാലേട്ടനെ വെച്ചും നല്ല നല്ല ചിത്രങ്ങൾ ചെയ്യുമായിരുന്നു. അതുപോലെ പിന്നെ സുരേഷ് ഗോപിയും ഒരു ഇന്റർവ്യൂവിൽ, അതായത് ഉപേക്ഷിച്ച പടം, മലയാളത്തിലെ എക്കാലത്തെയും ഒരു സൂപ്പർ ഹിറ്റ് ചിത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് സുരേഷ് ഗോപിയും പിന്നെ നമ്മുടെ മഞ്ജു വാര്യരും വേണ്ട എന്ന് പറഞ്ഞ സിനിമയാണ് ഫ്രണ്ട്സ്. ആലോചിക്കണം, തിയേറ്ററിനകത്ത് കാണുന്ന പ്രേക്ഷകന്റെ കുടല് പോലും പുറത്തു വരുന്ന തരത്തിൽ ചിരിപ്പിച്ച് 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 മണ്ണ് തീറ്റിക്കുന്ന തരത്തിൽ ചിരി കൊണ്ട് മാത്രം ആ ചിത്രം ഇത്രയും ഹിറ്റായി. ചിരി കൊണ്ടല്ല, അതിൽ ചില ഭാഗങ്ങൾ നമ്മളെ വളരെ വേദനിപ്പിക്കുന്ന ഒരു ചിത്രവും അതിൻ്റെ അവസാന ഭാഗങ്ങളിൽ നമുക്ക് സീനുകളും അതിൻ്റെ അവസാന ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. വളരെയധികം മലയാളത്തിൽ അന്നേ വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ചിരി പടർത്തിയ ഒരു ചിത്രമാണ് ഫ്രണ്ട്സ്. പോയി പഴയ സംവിധായകരും എഴുത്തുകാരൊക്കെ നമുക്ക് വളരെ വേണ്ടപ്പെട്ടവരാണ്. പക്ഷെ ഇപ്പോൾ എഴുതുന്ന കഥകളെല്ലാം, കഥയും സംവിധാനവും എല്ലാം ഒരിക്കൽ കണ്ട് അപ്പോൾ മറക്കുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ കഥയും സിനിമയും അതിൻ്റെ എഴുത്തും സംവിധാനങ്ങളും സിനിമ അല്ല അതിലെ ഗാനങ്ങളാവട്ടെ എന്തും ആകട്ടെ ഒരിക്കൽ മാത്രം കണ്ട് നമ്മൾ മറക്കുന്ന തരത്തിലുള്ളോട്ടാണ് ഇപ്പോഴത്തെ പോക്ക്. പക്ഷേ മുൻ മുൻകാലങ്ങളിൽ പിന്നെ പ്രേം നസീറിൻ്റെയും സത്യൻ്റെയും മധു സാറിൻ്റെയൊക്കെ ചിത്രങ്ങൾ എടുത്താൽ, ഇന്നും ജയൻ്റെയൊക്കെ ചിത്രങ്ങളെടുത്താൽ, അല്ലെങ്കിൽ മമ്മൂക്കായുടെയൊക്കെ പഴയ ചിത്രങ്ങളെടുത്താൽ, ലാലേട്ടൻ്റെയൊക്കെ പഴയ ചിത്രങ്ങളെടുത്താൽ ഇന്നും നമ്മൾ കണ്ടുകൊണ്ട് ഇരിക്കുന്ന ചിത്രങ്ങളാണ്. അവരൊക്കെ തന്നെ ഇപ്പോഴഭിനയിക്കുന്നതും ഒരിക്കൽ കണ്ട് മറക്കുന്ന ചിത്രങ്ങളാണ്. അതിൽ വിരലിൽ എണ്ണാവുന്ന ചില ചിത്രങ്ങൾ ഇന്നും നമ്മളെ പ്രേക്ഷകനെ പിടിച്ചിരുത്തുന്ന ചിത്രങ്ങൾ ഉണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണം. നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.